ഇക്കഴിഞ്ഞ ആഴ്ചയാണ് ബിഗ് ബോസ് സീസൺ ആറിന് തുടക്കം കുറിച്ചത്. ബിഗ് ബോസിന് എത്ര സീസൺ വന്നു പോയാലും robin radhakrishnan പങ്കെടുത്ത ഷോ ആരും മറക്കാനിടയില്ല. അത്രത്തോളം ഓളമായിരുന്നു റോബിൻ്റെ സീസൺ ഉണ്ടാക്കിയതും. ഹേറ്റേഴ്സിനെ ഉണ്ടാക്കിയ പോലെ തന്നെ ആരാധകരെ സൃഷ്ടിക്കാനും റോബിന് സാധിച്ചിരുന്നു. robin Dilsha ലവ് തന്ത്രങ്ങൾ അന്നത്തെ സീസണിൻ്റെ പ്രത്യേകത തന്നെയായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ടെങ്കിലും robin Dilsha പ്രണയം അങ്ങനെ തന്നെ നിലനിന്നു. ഷോയിൽ നിന്നും ഇറങ്ങിയാൽ വിവാഹം ഉണ്ടാകുമെന്ന തരത്തിലുള്ള ചർച്ചകളും നടന്നിരുന്നു. എന്നാൽ ആ പ്രണയബന്ധത്തിൽ നിന്നും ദിൽഷ പിന്മാറുകയായിരുന്നു ചെയ്തത്. പിന്നീടാണ് arati പൊടിയുമായി robin അടുക്കുന്നത്. ആരതിയും റോബിനും തമ്മിലുള്ള വിവാഹ നിശ്ചയവും കഴിഞ്ഞിരുന്നു. എന്നാൽ ഇരുവരും തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്ന തരത്തിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചു വന്നത്. റോബിനുമായി വേർപിരിയാനുള്ള കാരണം പറഞ്ഞുകൊണ്ടുള്ള ആരതിയുടെ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. നിമിഷ നേരം കൊണ്ടായിരുന്നു ആ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഏറെ ഞെട്ടലോടെയായിരുന്നു ആ വാർത്ത ആരാധകർ ഏറ്റെടുത്തതും. ഇപ്പോഴിതാ ആരതിയുടെ സുഹൃത്തും അവതാരകനുമായ സ്റ്റീഫനും ഇവരുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ എത്തിയിരിക്കുകയാണ്. സ്റ്റീഫൻ്റെ വാക്കുകളിങ്ങനെ: ഈ ബന്ധം ശരിയല്ല എന്ന് ഞാൻ ഒരുപാട് വട്ടം അവളോട് പറഞ്ഞിരുന്നുവെന്നാണ് സ്റ്റീഫൻ ഇപ്പോൾ തുറന്നു പറയുന്നത്. രണ്ടാം കെട്ടുകാരി എന്നറിയപ്പെടുന്നതിനേക്കാൾ നല്ലതല്ലേ ഇപ്പോൾ വേർപിരിയുന്നത് എന്നാണ് താൻ ആരതിയെ ഉപദേശിച്ചതായും സ്റ്റീഫൻ മനസ്സ് തുറന്നു. മാത്രമല്ല, arati വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നും താരം പറയുകയുണ്ടായി. ആരതിയും റോബിനും തമ്മിൽ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സ്റ്റീഫൻ ഇപ്പോൾ തുറന്നു പറയുകയാണ്. ഇതിനിടയിൽ ആരതിക്ക് പിന്തുണയുമായി നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ആ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചുവെങ്കിൽ അത് നന്നായി എന്നാണ് ഒട്ടുമിക്ക ആളുകളും കമൻറ്റിലൂടെ പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ arati പങ്കിട്ട കമൻ്റ് എന്ന രീതിയിൽ ഒരെണ്ണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറയുകയും ചെയ്തിരുന്നു. തൻ്റെ സുഹൃത്തിനോട് റോബിന് തോന്നിയ ക്രഷാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറിയതെന്ന രീതിയിലായിരുന്നു കമൻറ്റ് വൈറലായി മാറിയത്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായി വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നിട്ടും ആരതിയോ റോബിനോ പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. എന്തിനും ഏതിനും പ്രതികരിക്കുന്ന robin മൗനത്തിലിരിക്കുന്നത് എന്താണ്? ഇതിന് മറുപടി പറഞ്ഞുകൂടെയെന്നും ചിലർ കമൻറ്റുകളിലൂടെ ചോദിക്കുന്നുണ്ടിപ്പോൾ. എന്നാൽ ഇതൊക്കെ അവർക്ക് റീച്ച് കുറഞ്ഞതിനാൽ ഇരുവരും ഇറക്കിയ തന്ത്രങ്ങളായിക്കൂടെ എന്നാണ് മറ്റ് ചിലരുടെ ചോദ്യങ്ങൾ ഉയരുന്നത്. എന്തായാലും arati പൊടിയുടെ സുഹൃത്തായ സ്റ്റീഫൻ്റെ വാക്കുകൾ ശ്രദ്ധ നേടിയിരിക്കുകയാണിപ്പോൾ.